Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
വനശ്രീ ഉൽപ്പന്നങ്ങൾ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തി മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷന്റെ വനവികസന ഏജൻസി. മറ്റൂർ LP സ്കൂളിലെ ഹരിതബൂത്തിൽ സജ്ജീകരിച്ച സ്റ്റാളിൽ മലയാറ്റൂർ കാടുകളിൽ നിന്നും ശേഖരിച്ച ശുദ്ധമായ തേനാണ് പ്രധാനമായും വിൽപ്പനയ്ക്കായി ഉണ്ടായിരുന്നത്.
എൻ്റെ പേര് അനൂപ്. ഞാൻ മലയാറ്റൂർ ഡിവിഷനിലെ ഒരു സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറാണ്. ഈ മലയാറ്റൂർ വനശ്രീയുടെ ഉൽപ്പന്നങ്ങൾ നമ്മൾ ഇന്നിവിടെ ഈ ലോക്സഭാ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് പബ്ലിക്കിന് പരിചയപ്പെടുത്തുന്നൊരു പ്രോഗ്രാമാണ് ആക്ച്വലി നടക്കുന്നത്. ഇത് മലയാറ്റൂർ കാടുകളിൽ നിന്നുള്ള തേനുകൾ, അവിടെ നിന്ന് ശേഖരിച്ചെടുക്കുന്ന, ആദിവാസികളിൽ നിന്ന് മാത്രം ശേഖരിക്കുന്ന തേനുകളാണ്. സമിതി വഴികൾ ശേഖരിച്ചിട്ട് അതിൻ്റെ ഗുണനിലവാര പരിശോധനയെല്ലാം നടത്തിയതിന് ശേഷമാണ് നമ്മളിത് പബ്ലിക്കിന് ലഭ്യമാക്കുന്നത്, വിപണിയിലെത്തിക്കുന്നതും. സാധാരണ ഇത് മലയാറ്റൂർ FDA മറ്റ് ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് ഏജൻസികൾക്കാണ് സെയിലുള്ളത് കൂടുതലായിട്ടും. പിന്നെ നമ്മുടെ എക്കോ ഷോപ്പുകൾ വഴിയിട്ടും സെയിലുണ്ട്. മെയിൻലി നമ്മളുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് തേൻ തന്നെയാണ്. മലയാറ്റൂർ, ഈ കുട്ടമ്പുഴ, ഇടമലയാർ, തുണ്ടത്തിൽ ഇടമലയാർ ഭാഗങ്ങളിൽ നിന്നെടുക്കുന്ന തേനുകളാണ്, ഈച്ചകളുടെ തേനുകളാണ് പ്രധാനമായിട്ട് നമ്മളിവിടെ വിൽപ്പനയ്ക്ക് എത്തിച്ചിട്ടുള്ളത്. പിന്നീട് അത് തന്നെ 2-3 വെറൈറ്റികളുണ്ട്. ഇഞ്ചിത്തേനുണ്ട്, അംലാത്തേനുണ്ട്, നെല്ലിക്കാത്തേൻ. പിന്നെ നമ്മൾ പൈനാപ്പിൾ ഹണി, ഇതെല്ലാം നമ്മുടെ പ്രൊഡക്ഷനിൽ ഇപ്പോൾ വരുന്നതാണ് ആക്ച്വലി. പിന്നെ നമ്മൾ ഇഞ്ച, ദന്തപ്പാല ഓയിൽ, പിന്നെ കുടംപുളി, പിന്നെ കല്ലൂർ വഞ്ചി. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് കല്ലൂർ വഞ്ചിക്ക് ഭയങ്കര ഒരു സെയിലാണ് ആക്ച്വലി വന്നിരിക്കുന്നത്. പിന്നെ ഇതുപോലെ തന്നെ നിലനാരകം ഹെയർ കെയർ ഓയിലുണ്ട് നമ്മൾക്ക്. നമ്മുടെ തലയിൽ താരൻ, അതുപോലെ തന്നെ മുടി കൊഴിച്ചിലിനൊക്കെ ചെറുതായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഇതാണത്. പിന്നെ പുൽത്തൈലം, പിന്നെ തേയില ഐറ്റംസ് വരുന്നുണ്ട്. പിന്നെ സ്പൈസസ് ആയിട്ടാണെങ്കിൽ ഏലക്ക, ഗ്രാമ്പു, കുരുമുളക്, ഇതെല്ലാം നമ്മളുടെ ഇത് വഴിയിട്ട് സെയിലുള്ളതാണ്. പിന്നെ ഹെൽത്ത് ക്രീമായിട്ട് വരുന്നതിൽ മോയ്സ്ചറൈസിങ് ക്രീമായിട്ട് നമ്മൾ അലോവേര ജെല്ല് 4 വെറൈറ്റികൾ നമുക്ക് വരുന്നുണ്ട്. അതിൽ തന്നെ പ്ലെയിൻ ആയിട്ടുള്ളതുണ്ട്, പപ്പായ, സാൻഡൽ, അതുപോലെ തന്നെ നീം, ഇതിൻ്റെ എല്ലാം വെറൈറ്റികളായിട്ടുള്ള അലോവേര ജെല്ല് നമ്മൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ സാൻഡൽ സോപ്പുകൾ, വേപ്പ് സോപ്പ്, സാൻഡൽ സോപ്പുകൾ ഫാമിലി പാക്കായിട്ടുള്ളതും, ഇതെല്ലാം നമ്മൾ മലയാറ്റൂർ ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് ഏജൻസി വഴിയിട്ടാണ് നമ്മളിത് സെയിൽ നടത്തുന്നത്. ഇത് ഈ ഉൽപ്പന്നങ്ങളെല്ലാം ഈ ഇലക്ഷൻ സമയത്ത് പബ്ലിക്കിനെ പരിചയപ്പെടുത്തുക എന്നുകൂടിയാണ് നമ്മളുടെ ഇതിലൊരു മെയിൻ ഉദ്യമമാണ്. അതായത് നമ്മളുടെ ഈ ഇൻ ആൻഡ് അറൗണ്ട് ഏരിയയിലുള്ള ഫോറസ്റ്റിലുള്ള വനവിഭവങ്ങൾ നമ്മളുടെ നാട്ടിൽ തന്നെ ലഭ്യമാക്കുക എന്നൊരു ഉദ്ദേശവും കൂടി ഞങ്ങൾക്കിതിന് പുറകിലുണ്ട്. അതിനെല്ലാം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഈ ഉദ്യമത്തിന് പുറപ്പെട്ടിരിക്കുന്നത്.
വനോത്പന്നങ്ങളുടെ വിൽപ്പന മലയാറ്റൂർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ കുറ ശ്രീനിവാസ് IFS നിർവഹിച്ചു.
ജനറൽ ഇലക്ഷൻ ടു ലോക്സഭയിലെ ഭാഗമായിട്ട് ഇന്ന് നമ്മുടെ ഇവിടുത്തെ ബൂത്ത് നമ്പർ 129 to 127 to 130 വരെ ഈ സ്കൂളിലും ഉണ്ട്. സോ ഈ സ്കൂളിൽ നമുക്ക് ഒരു ഹരിത ബൂത്ത് ആക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. സോ അങ്ങനെയായിട്ട് ഇവിടുത്തെ എല്ലാം നമുക്ക് അതിനനുസരിച്ച കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇത് കൂടാതെ ഈ ബൂത്തിൽ നമ്മുടെ ഒരു വനശ്രീ സ്റ്റാൾ വെച്ചിട്ടുണ്ട്. സോ ഇവിടെ നമ്മുടെ മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷനിലെ ഫോറസ്റ്റ് ഏരിയയിൽ ശേഖരിക്കുന്ന എല്ലാ ഫോറസ്റ്റ് പ്രൊഡക്ട്സ് നമ്മൾ ഇവിടുത്തെ സെയിൽ ചെയ്യുന്നുണ്ട്. സോ ഇവിടുത്തെ നല്ല റെസ്പോൺസ് ഉണ്ട്. സോ ഇത് നമുക്ക് ഇവിടുത്തെ സെയിൽ ചെയ്തിട്ട് നമുക്ക്, I mean, ഇത് നമ്മുടെ ഫോറസ്റ്റ് പ്രൊഡക്ട്സ് എന്താണിത് ആവണത് ഒരു കൈൻഡ് ഓഫ് കവറേജ് കിട്ടാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. പ്ലസ് ഇവിടുത്തെ ആൾക്കാർക്ക് നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയാണ് ട്രൈ ചെയ്യുന്നത്.
Division office superintendent Prasad NV, village officer Laiju EK എന്നിവർ പങ്കെടുത്തു.
എനിക്ക് ഭയങ്കര ഞാൻ കല്യാണം തെറിച്ചു പോകാറുണ്ട്.
ഇത് ഇടയ്ക്ക് കഴിക്കാനത്
അല്ല, നമ്മൾ ഇപ്പൊ ചൂടുള്ള സമയത്ത്
വല്ലപ്പോഴും വെള്ളത്തിലിട്ട് ചെയ്തിട്ട് കഴിച്ചാൽ കുഴപ്പമില്ലല്ലോ.
വെള്ളം തിളപ്പിച്ച് ശരിക്കും ചൂടുള്ള വെള്ളം തിളപ്പിച്ചാറ്റാ ഞാൻ ചെയ്തോണ്ടിരിക്കുന്നത്.
സാറ് മലയാറ്റൂർ DFO സാറാണ് അതോറിറ്റി.
എനിക്കറിയാം.